അഞ്ച് വലിയ camellia പ്ലാന്റ്സുകൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അഞ്ച് വ്യത്യസ്ത നിറങ്ങളിലുള്ള camellia പ്ലാന്റ്സുകളാണ് ഇന്നത്തെ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ടു ടു ത്രീ ഫീറ്റ് ഹൈറ്റൊക്കെ വരുന്ന പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും D T D C courier വഴി അയക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പൂക്കളാവാനായി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത്ര ഉറപ്പ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് കഴിഞ്ഞ തവണത്തെ ഓഫറിൽ അയച്ച ഒരുപാട് പ്ലാന്റ്സുകൾ മൊട്ടോട് കൂടിയ പ്ലാന്റ്സുകളായിരുന്നു. camellia പ്ലാന്റ്സുകൾ പെട്ടെന്ന് പൂക്കളും മൊട്ടൊക്കെ ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നല്ല മഴ കൊള്ളുന്ന ഭാഗത്തു നിന്നും മാറ്റി വയ്ക്കുക. നമ്മൾ മഴയത്ത് വെക്കുമ്പോൾ ആ പോട്ടി മിക്സിലുള്ള അസിഡിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് പി എച്ച് ലെവലിലൊക്കെ ഡിഫറൻറ്റ് വന്നിട്ട് പൂക്കളുണ്ടാവാൻ ഒരുപാട് താമസം വരും. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിലാവുമ്പോൾ പൂക്കളുടെ മൊട്ടുകൾ കരിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ camellia പ്ലാന്റ്സുകൾ പൂക്കളാവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതുപോലെ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മാസത്തിൽ രണ്ട് തവണ പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് കാൽഷ്യം നൈട്രേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം അല്ലെങ്കിൽ അഞ്ച് ഗ്രാം വരെ കാൽഷ്യം നൈട്രേറ്റ് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് മണ്ണിലേക്കും അതുപോലെ തന്നെ ലീഫിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ സൈസിൽ കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷിയായി നിൽക്കുന്ന അഞ്ച് പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നത്. D T D C courier വഴിയാണ് അയക്കുന്നത്. നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത ശേഷം പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയക്കുന്നതാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് വരുന്നത് ലീഫ് മോൾഡും മണ്ണും ചാണകപ്പൊടി ചാണകപ്പൊടി അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റും ചേർത്താൽ മതിയാകും. ഇത്തരത്തിലുള്ളൊരു മിശ്രിതമാണ്. കമ്മിങ് വീക്കിൽ നമുക്ക് ഇലക്ഷൻ്റെ ഒരു ലീവ് വരുന്നത് കാരണം കുറച്ച് ഡിലേ വരാൻ സാധ്യതയുണ്ട് മുമ്പത്തെ ഓർഡേഴ്സിന് കേട്ടോ. ഇപ്പോൾ നിലവിൽ എടുക്കുന്ന ഓർഡേഴ്സിനല്ല, മുമ്പത്തെ ഓർഡേഴ്സ് അയച്ചു തീർക്കാൻ കുറച്ച് ഡിലേ ഉണ്ടാകും. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.